ഓം നമോ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. എൻ്റെ സ്വരം കേൾക്കുന്ന എല്ലാവരുടെ ജീവിതത്തിലും മഹാദേവൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ തയ്യിലുള്ള അമ്പലത്തിൽ എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിലും പ്രത്യേക വിശേഷ ദിവസങ്ങളിലും പ്രത്യേക പൂജകളും അഘോരി മന്ത്രജപങ്ങളും കാലഭൈരവ മന്ത്രജപങ്ങളും പ്രത്യേക വിശേഷ പൂജകളും ഉണ്ടായിരിക്കുന്നതാണ്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാനായി ക്ഷേത്രത്തിലേക്ക് വരാവുന്നതാണ്, പങ്കുചേരാവുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം സ്വീകരിച്ച് മടങ്ങാവുന്നതാണ്. ഓം നമ ശിവായ.
ചെന്താമര പൂവിൻ ചന്തം.